പൊരുതുന്ന പാർലമെന്റേറിയൻ.
പ്രവാസി വോട്ടുകൾ ഇടതുപക്ഷത്തിന്. പ്രവാസികളുടെ ഒരു ലക്ഷം കോടിയിലധികം രൂപ പിടിച്ചുവച്ച കേന്ദ്ര സർക്കാരിനോട് അത് തിരിച്ചു നൽകാൻ പാർലമെന്റിൽ ശബ്ദമുയർത്തിയ, പ്രവാസികൾക്ക് വേണ്ടിയുള്ള പ്രവാസികാര്യ വകുപ്പ് കേന്ദ്രം എടുത്തുകളഞ്ഞത് ചോദ്യം ചെയ്ത പാർലമെന്റേറിയൻ, പ്രവാസി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നോർക്കയും രണ്ടായിരത്തി രണ്ടിൽ നോർക്ക റൂട്ട്സും സ്ഥാപിച്ച എൽ ഡി എഫ് സർക്കാർ, ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത പ്രവാസി ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ച് രണ്ടായിരത്തിയാറിൽ അഞ്ഞൂറ് രൂപയും രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരം രൂപയും പിന്നീട് മൂവായിരവും മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രവാസി പെൻഷൻ നൽകിയ ഇടതുപക്ഷ സർക്കാർ. ക്ഷേമനിധിയിൽ അംഗങ്ങളായ എട്ടു ലക്ഷത്തിലധികം പ്രവാസികളിൽ അറുപത് വയസ്സ് പൂർത്തിയായ അരലക്ഷത്തിലേറെ പേർക്ക് മൂവായിരം മുതൽ ഏഴായിരം രൂപ വരെ പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ. പ്രവാസി വിഷയങ്ങൾ ചർച്ച ചെയ്യാനും പരിഹരിക്കാനുമായി ലോക കേരള സഭ രൂപീകരിച്ച ഇടതുപക്ഷ സർക്കാർ. പ്രവാസി ക്ഷേമത്തിന് വേണ്ടി ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ നൽകാതിരുന്നിട്ടും ഇതെല്ലാം മുടങ്ങാതെ നൽകുന്ന കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത ഇത്തരം ആനുകൂല്യങ്ങൾ നൽകുന്ന ഇടതുപക്ഷത്തിനാണ് പ്രവാസി വോട്ടുകൾ. പ്രവാസി വോട്ടുകൾ ഇടതുപക്ഷത്തിന്. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് എളമരം കരീമിനെ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുക.